നമസ്കാരം, SAJUS GREEN WORLD-ലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത് ഇന്ന് കരിമഞ്ഞളിനെ കുറിച്ചാണ്. കരിമഞ്ഞളിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ കൈവശം കുറച്ച് കരിമഞ്ഞൾ ഒരു മൂന്ന് വർഷം മുമ്പായിട്ട് കരിമഞ്ഞൾ കിട്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ നട്ട് അത് വലുതായി. അതിന് ശേഷം ഞാൻ അതിൻ്റെ കിഴങ്ങുകളൊക്കെ എടുത്ത് കുറച്ച് കൂടുതലായിട്ട് അത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ കയ്യിൽ ഉള്ള കരിമഞ്ഞളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങുകളൊക്കെ ഒരു ശംഖിൻ്റെ രൂപത്തിലുള്ളതാണ്. മറ്റുള്ളവ ഇങ്ങനെ ഈ ഈ രൂപത്തിലായിരിക്കില്ല, സാധാരണ കിഴങ്ങ് പോലെയാണ് ഇത്. കൂടുതലും നമ്മൾ ശംഖിൻ്റെ രൂപത്തിലാണ് ഇതിൻ്റെ കിഴങ്ങുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നടുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നീലയും കറുപ്പും കലർന്ന കളറാണ്, ഈ കാർമേഘ കളറാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല ഒരു സുഗന്ധമാണ് ഇതിന്, ഈ കിഴങ്ങിന്. ഇത് ഈ കർപ്പൂരത്തിൻ്റെയും വേറെ ഒരു ഗന്ധവും കൂടെ ചേർന്ന ഒരു ഒരു ഗന്ധമാണ് ഇത്. സ്കിന്നിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ്. ഈ മുഖത്തെ പാടുകളൊക്കെ മാറ്റും. അപ്പോൾ അതുപോലെ പല പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുറിച്ച് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ ഇത് കൂടുതലും ഈ ആദിവാസികളൊക്കെ സൂക്ഷിച്ചിരുന്നത് ഇതൊരു ദിവ്യ ഔഷധമായിട്ടാണ്. ദിവ്യ ഔഷധം എന്ന് പറഞ്ഞാൽ ഇതൊരു അത്ഭുത ചെടിയായിട്ട് അവർ പരിഗണിച്ചിരുന്നു. ഇത് ആദിവാസികളെന്നല്ല, ഈ സന്യാസിമാരും ഇത് പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇത് ഇങ്ങനെ സാമ്പത്തിക നേട്ടം, ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നൊക്കെ പല വിശ്വാസങ്ങൾ ഇതിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഒരു ദിവ്യ ഔഷധമാണെന്നുള്ളത് നിസ്സംശയം പറയാം. കാര്യം ഇത് സ്കിന്നിലുണ്ടാകുന്ന പല അസുഖങ്ങൾക്ക് ഇത് ഒരു പരിഹാരമാണ്. അതുപോലെ അപ്പോൾ കരിമഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ. ഒരുപാട് ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ ഒളിഞ്ഞിരിപ്പുള്ള ഒരു ചെടിയാണ് ഈ കരിമഞ്ഞൾ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. എൻ്റെ കയ്യിലിരിക്കുന്നതാണ് കരിമഞ്ഞൾ. കരിമഞ്ഞൾ ദാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ചെടികളിൽ വരുന്നത് ഇതുപോലെ ശംഖിൻ്റെ രൂപത്തിലുള്ളതാണ്. അപ്പോൾ ഇതാണ്, ഇത് പണ്ട് മുതൽക്ക് ഇതാണ് സന്യാസിമാർ ആദിവാസികളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. ഇത് ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നും അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ പണ്ട് മുതൽക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശംഖിൻ്റെ രൂപത്തിലുള്ളതാണ് ഈ പൂജയ്ക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ള ചെടിയിൽ ഇത് വരുന്നതൊക്കെ ഇതുപോലെ ശംഖിൻ്റെ രൂപത്തിലുള്ളതാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഇത് ചുരണ്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ കരിനീല കളർ കണ്ടോ വരുന്നത്, അതായത് കറുപ്പും നീലയും കൂടെ ചേർന്ന ഒരു കളറാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത് ഇതാണ് കരിമഞ്ഞൾ.
അപ്പോൾ ഇത് ഞാൻ ഗ്രോ ബാഗിലായിട്ട് കുറേ നട്ടിട്ടുണ്ട് ഇതിൻ്റെ കിഴങ്ങുകൾ. അപ്പോൾ എനിക്ക് നേരത്തെ മൂന്ന് വർഷമായി അതിൻ്റെ വിളവെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഒരുപാട് കിഴങ്ങുകളൊക്കെ ഇതിൽ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് കൂടുതൽ ഈ കിഴങ്ങുകൾ അതിൻ്റെ രൂപത്തിലെന്ന് പറഞ്ഞാൽ ശംഖിൻ്റെ രൂപത്തിലാണ് ഇത് എൻ്റെ കയ്യിലുള്ള ഇനം വരുന്നത്. അപ്പോൾ ഇത് നടുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നീല കളർ, കറുത്ത നീല, അത് കരിനീല കളറാണ് ഇതിൻ്റെ പ്രത്യേകത. അത് നല്ല സുഗന്ധമാണ്, നമ്മൾ അടുത്തിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ സുഗന്ധം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് വളരെ പ്രചോദനമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.